ഇന്ത്യൻ വിമാന കമ്പനികൾ ഈ വർഷം നൂറ്റി എൺപത്തിമൂന്ന് സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് വിമാനങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആറ് ശതമാനം കുറവാണ്. ജൂൺ പന്ത്രണ്ടിന് നടന്ന എയർ ഇന്ത്യ വിമാനാപകടത്തെ തുടർന്ന് ഡി ജി സി എ പരിശോധനകൾ വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്. civilaviation മന്ത്രി കെ റാംമോഹൻ നായിഡു രാജ്യസഭയിലാണ് ഇക്കാര്യം വ്യക്തമായി പറഞ്ഞത്. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് വിമാനം തകർന്നു വീണ് ആകെ ഇരുന്നൂറ്റി അറുപത് പേരാണ് മരിച്ചത്. ഈ വർഷം ജൂലൈ ഇരുപത്തിമൂന്ന് വരെ വിമാനങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നൂറ്റി എൺപത്തിമൂന്ന് സാങ്കേതിക തകരാറുകൾ എയർലൈനുകൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാനൂറ്റി ഇരുപത്തിയൊന്നായി ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പോർട്ട് ചെയ്തത് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് എണ്ണത്തിൽ നിന്ന് ഇത് കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിപ്പോർട്ട് ചെയ്ത സാങ്കേതിക തകരാറുകളുടെ എണ്ണം അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് അഞ്ഞൂറ്റി പതിനാലുമായി. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഗുരുതരമായ പിഴവുകൾക്കും തകരാറുകൾക്കുമെതിരെ ആകെ രണ്ടായിരത്തി തൊള്ളായിരത്തി നാല് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് civilaviation മന്ത്രി കെ റാംമോഹൻ നായിഡു രാജ്യസഭയിൽ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിമാനങ്ങളിലെ സാങ്കേതിക തകരാറുകൾ ഏകദേശം ആറ് ശതമാനം കുറഞ്ഞുവെന്നാണ് civilaviation സഹമന്ത്രി മുരളീധർ മോഹാൾ പറയുന്നത്. നായിഡുവിന്റെ അഭിപ്രായത്തിൽ വിമാനങ്ങളുടെ സുരക്ഷിതമായ പ്രവർത്തനത്തിനും അറ്റകുറ്റപ്പണികൾക്കുമായി ഡി ജി സി എക്ക് സമഗ്രമായ civilaviation ചട്ടങ്ങളുണ്ട്. ഇവ തുടർച്ചയായി അപ്ഡേറ്റ് ചെയ്യുകയും International Civil Aviation Organisation, European Union Aviation, അതോടൊപ്പം സേഫ്റ്റി ഏജൻസി എന്നിവയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി ക്രമീകരിക്കുകയും ചെയ്യുന്നു. അപകടാനന്തരം അടിയന്തര പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ അതിനെല്ലാം തിരിച്ചറിയുന്നതിനും പരിഹരിക്കുന്നതിനുമായി സുരക്ഷാ വകുപ്പിന്റെ നിർണായക പരിശോധനയും ഡി ജി സി എ വർദ്ധിപ്പിച്ചു. ഈ വർഷം മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് യാത്രക്കാരുടെ പരാതികൾ ഡി ജി സി എയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി ഒരുന്നൂറ്റി ആറ് ആണ് ഉയർന്നത്. നായിഡു രേഖാമൂലമുള്ള മറുപടിയിൽ നൽകിയ ഡേറ്റ പ്രകാരം ഡി ജി സി എയിൽ സമർപ്പിച്ച യാത്രക്കാരുടെ പരാതികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി പതിമൂന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പരാതികളും ഉണ്ടായിരുന്നതിനാൽ അത് കൂടുതലായി. എയർ ഇന്ത്യ അടക്കമുള്ള ഓരോ വിമാനങ്ങളിലും സാങ്കേതിക തകരാറുകൾ കാരണം തിരിച്ചിറക്കുകയാണ്. വിമാനത്തിൽ യാത്ര ചെയ്യാൻ പോലും നിലവിൽ ജനങ്ങൾക്ക് ഭയമാണ് എന്നതും വ്യക്തമാണ്. News desk Tatwamayi T V.